അപ്പച്ചി, ഇന്നത്തെ കറിയെല്ലാം സൂപ്പർ ആയിട്ടുണ്ട്.
അല്ലെങ്കിലും എന്റെ ഭാര്യയ്ക്ക് നല്ല കൈപ്പുണ്യമല്ലേ.
ഉം, അമ്മച്ചിയെ പുകഴ്ത്തി പറയാൻ കിട്ടുന്ന അവസരമൊന്നും അപ്പച്ചൻ പാഴാക്കൂല.
ദേ നോക്ക്, അമ്മച്ചി ഒരടി അങ്ങ് പൊങ്ങി.
അപ്പച്ചൻകുട്ടി, ഇങ്ങനെയൊക്കെ ഇരുന്നാ മതിയോ? ഒരു കുടുംബമാവണ്ടേ?
തെക്കേടത്തെ അവറാച്ചന്റെ മകളെ നോക്കിയാലോ, നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാ. അപ്പച്ചൻ കുട്ടിക്ക് നന്നായി ചേരും.
എനിക്കിപ്പം കല്യാണമൊന്നും വേണ്ട അപ്പച്ച.
നീ കെട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് കെട്ടാൻ.
അപ്പച്ചൻ കുട്ടിയെക്കാളും നിങ്ങൾക്കാണല്ലോ അത്യാവശ്യമായി നിൽക്കുന്നത്. ഒരു ജോലിയൊക്കെ കിട്ടട്ടെ, അതിനുശേഷം മതി കല്യാണമൊക്കെ.
ഉം, അങ്ങനെ ഇപ്പൊ കേട്ടണ്ട. അപ്പച്ച, എനിക്കൊരു വൈദികനാകണം, അതാണ് എനിക്കിഷ്ടം.
മോനെ തോമസുട്ടി, നീ നന്നായി ആലോചിച്ചിട്ടാണോ ഈ തീരുമാനമെടുത്തത്?
അതേ അമ്മച്ചി, നന്നായി ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാ.
നല്ലത് മോനെ, നീ തെരഞ്ഞെടുത്ത വഴി നല്ല.
ഇതെന്റെ ഭാര്യ മറിയാമ്മ. മറിയാമ്മയ്ക്കും മറിയായ്ക്കും നാല് മക്കളുണ്ടായിരുന്നു. പുലിക്കുട്ടന്മാരെ പോലുള്ള നാല് മക്കൾ.
സ്നേഹവാത്സല്യത്തോടെ കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി ഞങ്ങൾ അവരെ വളർത്തി.
ആവശ്യത്തിന് വിദ്യാഭ്യാസം നൽകി നല്ല ജോലിക്കായി നോക്കി.
മൂത്ത മകൻ അപ്പച്ചൻകുട്ടി, രണ്ടാമത്തെ മകൻ വർഗീസുട്ടി, മൂന്നാമൻ ജോസൂട്ടി, നാലാമത്തെ മകൻ ദൈവവിളി കേട്ടു പോയി. അവന്റെ പേര് തോമസ് കുട്ടി.
സമയങ്ങളിൽ മൂന്ന് പേരുടെ വിവാഹവും കഴിഞ്ഞ് തോമസുട്ടി വൈദികനായി. അങ്ങനെ അവർക്ക് ഭാര്യയും കുഞ്ഞുമക്കളുമായി ഞങ്ങൾ വളരെ സന്തോഷത്തോടെ അടിച്ചു പൊളിച്ചു ജീവിച്ചു. ഒരു ദിവസം അത് സംഭവിച്ചു.
ഒരിറ്റ സ്നേഹം കൊടുക്കാനാരുമില്ല. ഒന്ന് തിരിഞ്ഞു നോക്കിയോ നിങ്ങൾ? അപ്പച്ചനും അമ്മച്ചിയും ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തിരക്കിയോ നിങ്ങൾ? മക്കളാണ് പോലും മക്കൾ. നിങ്ങളിങ്ങനെ ഒന്നും മിണ്ടാതിരുന്നതുകൊണ്ട് ഒരു തീരുമാനമാകില്ല.
തോമസ് കുട്ടി എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ ഞാൻ ഒരുക്കണമെന്ന്.
ഞങ്ങളും അതിന് തന്നെയാണ് വന്നേക്കണത്.
ഞങ്ങളും അങ്ങനെ തന്നെയല്ലേ വന്നത്.
നിങ്ങൾ മൂന്ന് പേരും തന്നെ പത്ത് ദിവസം വീതം അപ്പച്ചനെ അമ്മച്ചിയെ നോക്കിയാൽ പ്രശ്നം തീർന്നില്ലേ?
ശരി, സമ്മതിച്ച്. വാ അപ്പച്ചാ, അമ്മച്ചി വാ, എന്റെ വീട്ടിലേക്ക് പോവാം.
മോനെ അപ്പച്ചൻകുട്ടി,
ഉം എന്ത് വേണം?
അപ്പന്റെ കണ്ണടയുടെ ചില്ല് രണ്ടും പൊട്ടിയടാ. ഒന്ന് മാറിത്താടാ, എന്തെങ്കിലും ഒന്ന് വായിക്കാനാ.
പിന്നെ വായിച്ചു പഠിച്ച് പരീക്ഷ എഴുതാൻ പോണല്ലേ, അവിടെ വല്ലയിടത്തും പോയി അടങ്ങി വന്നിരിക്കപ്പ ഒരു വായനക്കാരൻ വന്നിരിക്കുന്നു.
എന്താ നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കണേ? എന്ത് പറ്റി?
ഏയ് ഒന്നുമില്ല.
ചേച്ചി, ഞാൻ പോയിട്ട് വരാം.
ഒരു പത്ത് ദിവസം കഴിഞ്ഞ് വന്നാ മതി.
നാളെ വരാം.
വേണ്ട, നീ കുറച്ച് ദിവസം അവധി എടുത്തോ. അല്ല, ഈ മുതുക്കനെ മുതുക്കി മുന്നിക്കാ കുത്തിരിക്കണ. അകത്തോട്ട് വാ, നൂറ് കൂട്ടം പണിയുണ്ട്. എനിക്ക് സീരിയൽ കാണണം.
ഓ, ഈ തുണികളൊന്ന് അലക്കിയിട്ടേ, എന്നിട്ട് അടുക്കളയിലേക്ക് പോ. മൂന്ന് നേരം മൂക്കൂട്ട രണ്ടെണ്ണത്തിന് തിന്നണമല്ലോ. എന്തെങ്കിലും റെഡിയാക്ക്. വേലക്കാരി പോയത് കണ്ടില്ലേ?
മറിയേ, സാരമില്ലടി, നമ്മുടെ മക്കളേതല്ലേ. ഞാനും കൂടി സഹായിക്കാം, നീ വാ.
ക്ലാരി, നല്ല വിശപ്പ്, കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്.
ഇതുവരെ ഒന്നും ഉണ്ടാക്കിയില്ലേ? ഈ മുതുക്കനെ മുതുക്കി അവിടെ എന്തെടുക്കുവാ? വല്ലതും റെഡിയാക്കാൻ പറഞ്ഞിട്ട് കൊറേ നേരം ആയല്ലോ.
ഇപ്പൊ തുണി അലക്കി തീർന്നതേ ഉള്ളു മോളെ. നല്ല ക്ഷീണം. ഒരല്പം കഴിയട്ടെ, അടുക്കളയിലേക്ക് പോകാം.
മറിയേ, നീ ഇരുന്നോ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം.
അപ്പച്ചാ, പെട്ടെന്ന് വേണം, എനിക്ക് ക്ലബിൽ പോകേണ്ടതാ.
ഇതാ മോനെ, ഇത്തിരി കഞ്ഞിയും പയറുമാ, കഴിക്കേ.
കഞ്ഞിയാ? എനിക്ക് വേണ്ട.
ഇപ്പോഴത്തേക്ക് കഴിക്കു മോനെ, കുറച്ചു കഴിഞ്ഞ് വേറെന്തെങ്കിലും ഉണ്ടാക്കാം.
ശ്ശേ, ഇത് എന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഉപ്പുമില്ല.
അമ്മച്ചി, നാളെ ഞങ്ങൾ ഓഫീസിൽ നിന്ന് ടൂറ് പോവുകയാ. ക്ലാരയും മക്കളും വരുന്നുണ്ട്.
അപ്പോ ഞാനും നിന്റെ അപ്പച്ചനും ഇവിടെ ഒറ്റയ്ക്കല്ലേ മോനെ?
അതിനെന്താ, ദാ ഇവിടെ വെളിയിൽ ഒരു കട്ടിലെടുത്തിട്ട് തരാം, അവിടെ കിടന്നാ മതി.
മോനെ, അപ്പച്ചക്കുട്ടി, നീ എന്താ പറയണത്?
ഓ ഇല്ല, എ സി ഇട്ട് മെത്തയും തരാം രണ്ടുപേർക്കും.
മോളെ, നമുക്കൊന്നും വേണ്ടടി.
അപ്പച്ചാ, വീടിനുള്ളിൽ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ കിടക്കണതാ. വീട് തുറന്നിട്ടിട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ടാ.
അതിനെന്താ മോനെ, വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട.
ഇച്ചായ, ഈ കിഴവനും കിഴവി അവിടെ നിന്ന് പുലമ്പട്ടെ. വാ, നമുക്ക് പോവാം.
ജീവിതത്തില് ഒരുപാട് സന്തോഷിച്ചവനാണ് ഞാൻ. നിന്റെയും നിന്റെയും ഈ ജീവിതത്തിനിടയില് നക്ഷത്രങ്ങളായി പെയ്തിറങ്ങിയ നന്മകളായിരുന്നു നമ്മുടെ പൊന്നോമനകൾ. ആ മക്കള് ആരുമില്ലാത്ത കാലം വന്നപ്പോ പുറങ്കാലിൽ തുൽക്കുക, മുഖത്ത് കാറി തുപ്പുക. കർത്താവേ, എങ്ങനെയാ സഹിക്കുക? ഒന്ന് വിളിച്ചൂടെ നിനക്ക്?
എടീ റോസി, ഇത്തിരി കാശ് വേണമല്ലോടി.
എന്തിനാ കാശ്?
അന്തോണിയുടെ വീട് ജപ്തിയാൻ നോട്ടീസ് വന്നെന്ന്.
അതിന് ഞാനെന്ത് ചെയ്യാൻ?
നിന്റെ വളയും മാലയും തന്നെങ്കിൽ പണയം വെച്ച് കൊടുക്കാൻ.
ഞാൻ തരൂല.
പാവമല്ലേ അന്തോണി, അവന്റെ വസ്തു വിറ്റിട്ട് തരാമെന്ന് പറഞ്ഞു.
വസ്തു വിറ്റാലും വിറ്റില്ലേലും എനിക്കൊന്നുമില്ല, ഞാൻ തരൂല. ദേ, ഞാനൊരു കാര്യം പറയാം. നിങ്ങളെ അപ്പച്ചനും അമ്മച്ചനും ഉണ്ടല്ലോ, അവരോട് ചോദിക്കും.
അവരുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ റോസി, ഉള്ളതെല്ലാം നമുക്കൊക്കെ തന്നില്ലേ?
എന്നതാ തന്നത്? കൂടുതലും അപ്പച്ചൻ കുട്ടിക്കും ജോസൂട്ടിക്കും അല്ലേ കൊടുത്തത്, പിന്നെന്താ?
നമുക്ക് തന്നതുപോലെ തന്നെയാ അവർക്ക് കൊടുത്തത്. പിന്നെ തോമസ് കുട്ടിയുടെ വസ്തുവല്ലേ ഒരല്പം അവർക്ക് കൂടുതൽ കൊടുത്തത്.
അത് മതിയല്ലോ. അവർക്കൊന്ന് പറഞ്ഞു കൂടായിരുന്നോ നമുക്കും തരാൻ?
നമുക്കൊന്നും വേണ്ട, നമുക്കുള്ളത് മതി.
മതിയെങ്കിൽ മിണ്ടാതിരുന്നോണം, എന്നോടൊന്നും ചോദിക്കരുത്.
ആ, അല്ലെങ്കിൽ അമ്മച്ചിയോട് തന്നെ ചോദിക്കാം. കാതിൽ രണ്ട് കമ്മലുണ്ട്, അതിനി അപ്പച്ചൻ കുട്ടിയോ ജോസൂട്ടിയോ വാങ്ങിയാലോ? ഒന്ന് ചോദിച്ചു നോക്കാം. അമ്മച്ചി,
എന്നതാടാ വർഗീസേ?
അമ്മച്ചി, കാശ് ഇത്തിരി അത്യാവശ്യം. അമ്മച്ചിയുടെ കമ്മലിന് തന്നെങ്കിൽ വിൽക്കായിരുന്നു.
എന്നതാ നീ പറയുന്നേ? നിന്റെ അപ്പച്ചൻ വാങ്ങി തന്നതിൽ ഇനി ഉള്ളത് ഈ രണ്ട് കമ്മലുകളാ. അത് ഞാൻ തരൂല. അതെന്നോട് ചോദിക്കല്ലേ മോനെ, എന്റെ കാത് അടഞ്ഞു കിടക്കല്ലേടാ, അത് ഞാൻ എങ്ങനെയാ തരുന്നേ?
അമ്മച്ചിക്ക് എന്തിനാ കമ്മൽ? വയസ്സുകാലത്ത് ഒരുങ്ങി നടക്കാൻ നാണമില്ലേ?
വർഗീസൂട്ടി, ഇതുപോലെ വഴക്കുണ്ടാക്കിയല്ലേ അവളുടെ താലി കൈക്കലാക്കിയത്? ദൈവശാപം കിട്ടും. അവളോട് ഒന്നും ചോദിക്കല്ലേ.
താലി വാങ്ങിയെങ്കിൽ എന്താ, ഇവിടെ വന്ന് താമസിക്കുന്നില്ലേ? നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നില്ലേ? എന്താ ഒരു കുറവ്?
ഇത്രയും നേരം നീ ഞങ്ങൾക്ക് എന്തെങ്കിലും തന്നോ? വിശപ്പിന് അപ്പച്ചന് മരുന്ന് തീർന്നു, വാങ്ങിക്കൊടുത്തോ? പിന്നെ എന്നതാ നീ നോക്കുന്നേ?
മറിയേ, ഒന്നും മിണ്ടല്ലേ?
മറിയേ, നമ്മള് ഇവിടെ വന്നപ്പോ മുതൽ തുടങ്ങിയ വഴക്കാ. ഇതിങ്ങനെ പോയാ എന്താ ഒരു തീരുമാനം?
ആ, ഇന്നും കൂടി കഴിഞ്ഞ നമുക്കിവിടുന്ന് പോകാം.
പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, വിരുന്നുകാരനെ ഓടിക്കാൻ ഭാര്യയും ഭർത്താവും വഴക്കിട്ട കഥ.
ആ മക്കളെ കണ്ടും പാമ്പു കണ്ടും കൊതിക്കരുതെന്നാ കാരണവന്മാര് പറയണത്.
മണിയെ, നീ എന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ജീവിതാന്തം വരെ ഒരു ഊന്നുവടിയായി താങ്ങും തണലുമായി ഞാനുണ്ടാകും കൂടെ. നാല് മക്കൾ കൺമുമ്പിൽ ജീവിച്ചിരിക്കെ നിന്നെ നിന്നെ ഒരു അനാഥയാക്കാൻ എനിക്ക് വയ്യടി. വാ, വേഗം നടന്നോടി, വേഗം നടന്നോ.
ഉരുകിയെരിയുന്ന സൂര്യന്റെ ദുഃഖം വിട പറയുമ്പോൾ അറിയുന്നുവോ?
അമ്മുക്കുട്ടി, don't don't, ഞാൻ പറഞ്ഞത് നീ മറന്നോ? Go inside.
എന്താ മോളെ, എന്താ കാര്യം?
കാര്യമെന്താണെന്ന് ഞാൻ തന്തയോട് പറഞ്ഞിട്ട് വേണോ? ചുമയും കൊരയും ഇല്ലാത്ത രോഗങ്ങളൊക്കെയുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പകരും. Dirty fellows.
മോളെ, അപ്പന് മാറാരോഗമൊന്നുമില്ല, സാധാരണ ചുമയാ, അത് മാറിക്കൊള്ളൂ.
ഉം, മാറിക്കോളും, കുഴിയിൽ വെക്കണം.
മോളെ, കുടിനീര് വിക്കിയതാ, അല്ലാതെ അപ്പന് അസുഖമൊന്നുമില്ല മോളെ.
ഉം റൂംസൊക്കെ യൂറിൻ സ്മെല്ലാ. തന്തയും തള്ളയും വൃത്തിയില്ലാത്ത വർഗങ്ങളാ.
ഞങ്ങൾ പ്രായമായവരല്ലേ മോളെ, അറിയാതെ തന്നെ ഇതൊക്കെ പോകുന്നതാ. ക്ഷമിക്ക് മോളെ, ക്ഷമിക്ക്.
അപ്പച്ചനും അമ്മച്ചി ഇവിടെ ഇരിക്കാണോ? അകത്തേക്ക് കയറിപ്പോ. എന്തിനാണ് ഫ്രണ്ട്സ് കിടന്നിരുന്നു? അവര് കാണണ്ട, കയറിപ്പോ.
എന്താടാ ഞങ്ങളെ അവര് കണ്ടാ കുറച്ചിലാണോ നിനക്ക്?
ഈ അമ്മയുടെ ഒരു കാര്യം, അവർ വലിയ ആൾക്കാരാണ്. എന്തെങ്കിലുമൊക്കെ ചോദിച്ച് നിങ്ങൾക്കത് മറുപടി പറയാൻ പറ്റൂല. അവരെന്താടാ മനുഷ്യന്മാരല്ലേ? അവർക്കും അപ്പനും അമ്മയും ഉണ്ടാവില്ലേ? ഓ, ഇതാ കുഴപ്പം. വാ തുറന്ന മണ്ടത്തരമേ പറയത്തുള്ളൂ. ദൈവത്തെ ഓർത്ത് അപ്പ ഒന്ന് അകത്തേക്ക് കയറിപ്പോ.
ആരാ പോയത്? അപ്പനും അമ്മയാ?
ഏ ചേച്ചി, അല്ലല്ലല്ല, അതിവിടുത്തെ സർവന്റിന്റെ അപ്പനും അമ്മയല്ലേ? എന്റെ
മമ്മി അമേരിക്കയിലാ.
സർവന്റും ഫാമിലിയും ഇവിടെയാണോ താമസം?
അവർക്ക് താമസിക്കാൻ വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാ പറഞ്ഞത് ഇവിടെ താമസിക്കാൻ. വീടൊക്കെ തൂക്കാനും തുടയ്ക്കാനും സർവന്റ് മാത്രം പറ്റൂലല്ലോ. അതുകൊണ്ടാ എന്തെങ്കിലും കൊടുത്താ മതി, നിന്നോളും.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, പിന്നെ കാണാം.
അയ്യോ, ഇത്രയും പെട്ടെന്ന് പോവുകയാണോ?
ദ്രോഹി, സ്വന്തം അപ്പനെയും അമ്മയെയും ജീവനോടെ കല്ലറയിലടക്കാൻ കൊതി കൊണ്ട് നിൽക്കുന്ന മൃഗമേ. സ്നേഹമെന്ന് പറഞ്ഞാൽ എന്താടാ? ദേ ഇത് കണ്ടോ നീ? ഇടനെഞ്ചിലെ കോണി മായ്ക്കാനാവാത്ത വിധം കോറിയിട്ടു ഇത് സത്യ. നീയൊക്കെ ജനിച്ചു വീണ അന്ന് തൊട്ട് ഇന്ന് വരെ നിങ്ങളൊക്കെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. കൈ വളരുന്നതും കാല് വളരുന്നതും നോക്കി നിന്ന് നിർബന്ധി കൊണ്ടിട്ടുണ്ട്. ഇത് കണ്ടോടാ നിന്റെ പെറ്റ തള്ള. ദേ ഈ കണ്ണിലൂടെ ഒഴുകുന്നത് കണ്ണീരല്ല, ചോരയാ ചോര. പത്ത് മാസം ചുമന്ന് നൊന്ത് പറ്റിയ വയറ്റിലാണല്ലോടാ മൃഗമേ നീ ചവിട്ടിയത്. ഇനി ഞങ്ങളിവിടെ നിന്നാ നിനക്ക് ഭ്രാന്ത് പിടിക്കും. പിന്നെ എന്താ ചെയ്യാന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. വായും അറിയാമേ, വാ പോകാം നമുക്ക്.
അടുത്ത ഒരു രംഗത്തോടുകൂടി ഈ ചിത്രീകരണത്തിന് തിരശീല വീഴുകയായി.
ഈ ചായ കുടി.
എന്തു പറ്റിയെന്ന് ഇന്ന് ആരെയും കണ്ടില്ല.
ഞങ്ങൾ രാവിലെ മുതൽ പള്ളിമുറ്റത്തിരിക്കണതാ.
ഞാൻ പിതാവിനെ കാണാൻ എറണാകുളം വരെ ഒന്ന് പോയി. ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചോ?
എന്ന് ചോദിച്ചാ
ഇല്ല, ഒന്നും കഴിച്ചില്ല.
എന്റെ ദൈവമേ, രാവിലെ മുതൽ പട്ടിണിയായിരുന്നു.
നിങ്ങളെല്ലാവരും എല്ലാം സമ്മതിച്ചു പോയതല്ലേ? എന്നിട്ടെന്താ അപ്പനും അമ്മയും ആർക്കും വേണ്ടാത്ത പട്ടികളെ പോലെ ഈ പള്ളിമുറ്റത്ത് വൈകുന്നേരം വരെ പച്ചവെള്ളം പോലും കുടിക്കാതിരുന്നത്?
ഞാൻ ദേ കഴിഞ്ഞ മാസവും ഈ മാസവും പത്ത് ദിവസം കൃത്യമായി നോക്കിയതാണ്. ഇന്ന് എന്റെ ദിവസമല്ല.
ഞാൻ കഴിഞ്ഞ മാസവും ഈ മാസവും പത്ത് ദിവസം നോക്കി, ഇന്ന് എന്റെ ദിവസമല്ല.
പിന്നെ ഇന്ന് എന്റെ ദിവസമാണെന്നാണ് നിങ്ങൾ പറയുന്നത്. കഴിഞ്ഞ പത്ത് ദിവസം ഇവിടെ എന്റെ വീട്ടിൽ തന്നെയായിരുന്നു. ഇന്ന് എന്റെ ദിവസമല്ല.
നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
എന്തായാലും ഇന്ന് എന്റെ ദിവസമല്ല.
എന്റെ അപ്പച്ചനും അമ്മച്ചിയും ഇന്ന് ആർക്കും വേണ്ടാത്ത അനാഥരാണ്. അപ്പനെയും അമ്മയെയും പത്ത് ദിവസം നോക്കാൻ വീതിച്ചപ്പോ ഈ മുപ്പത്തൊന്നാം തീയതി മറന്നു. കഷ്ടം.
തോമസ് കുട്ടി, നീ വിഷമിക്കണ്ട മോനെ. നീ വിചാരിച്ച ഞങ്ങളെ വല്ല അനാഥാലയത്തിലും ആക്കാൻ കഴിയില്ലേ?
എന്റെ ചേട്ടന്മാർക്കറിയോ ഈ അപ്പച്ചന്റെ അമ്മച്ചിന്റെയും കണ്ണീരിന്റെ വില? ഒരിക്കൽ നിങ്ങൾ ഈ കണ്ണീരിന്റെ കണക്ക് പറയേണ്ടി വരും. നിങ്ങൾക്ക് മക്കളുണ്ടല്ലോ, നിങ്ങളും പ്രായമാവും. എന്നിങ്ങനെ ഇരിക്കുമെന്ന് കരുതുന്നുണ്ടോ?
തോമസ് കുട്ടി, അവരെ വഴക്ക് പറയണ്ട, അവരുടെ മനസ്സ് വിഷമിക്കും. വാ, നമുക്ക് പോകാം.
അപ്പച്ചനെ പറ്റി അനാഥാലയത്തിലൊന്നും പോകണ്ട, എന്റെ വീട്ടിലേക്ക് പോരി.
എന്തിന്? നിങ്ങൾ ടൂർ പോകുമ്പോൾ പുറത്തിട്ട് പൂട്ടാനോ? അതോ വേലക്കാരിയെ പറഞ്ഞു വിട്ട് അടിമകളെ പോലെ പണിയെടുപ്പിക്കാനോ? അത് കിട്ടിയത് പോരാ എന്ന് പറഞ്ഞ് കഴുത്തിന് പിടിച്ച് ഞെക്കാനോ? വളർത്തുമൃഗത്തോട് കാണിക്കുന്ന കാരുണ്യമെങ്കിലും കാണിക്കാതിരുന്നില്ലേ നിങ്ങൾക്ക് ഇവരോട്?
വേണ്ട മോനെ, വേണ്ട, ഒന്നും പറയണ്ട. ഇവരുടെ കൂടെ ഞങ്ങളെ വിടല്ലേ.
എന്റെ ചേട്ടന്മാരൊന്ന് മനസ്സിലാക്കിയത് നല്ലതാണ്. Senior Citizens Act two thousand seven എന്നൊരു ആക്ടുണ്ട്. അത് പ്രകാരം ഒരു പരാതി ഇവർ നിങ്ങൾക്കെതിരെ കൊടുത്താൽ നിങ്ങൾ കോടതി വരാന്തയിൽ കിടന്ന് നരങ്ങും, ശിക്ഷയും കിട്ടും.
വേണ്ട മോനെ, വേണ്ട. കേസ് കൊടുത്തു വേണ്ടതല്ല ഈ സ്നേഹവും സംരക്ഷണവും.
ഈ തിരിച്ചറിവ് എന്റെ സഹോദരന്മാർക്കില്ലാതെ പോയല്ലോ. ഇതുപോലെയുള്ള മാതാപിതാക്കൾ ഉള്ളതുകൊണ്ടാണ് മക്കൾ കോടതി കയറാത്തത്.
അവരോട് ദൈവം ചോദിച്ചോളൂ. വാ, നമുക്ക് പോകാം.
സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമാണ് കുടുംബം. അത് ഭാവി തലമുറയ്ക്ക് പരിശീലന കളരിയാണ്. ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിന്റെയും പ്രഥമ അധ്യാപകരാണ് മാതാപിതാക്കൾ. അതിനാൽ സ്നേഹത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും സൗഹൃദത്തിന്റെയും സന്മാർഗ മാതൃകകൾ പകരാൻ നമ്മുടെ കുടുംബങ്ങൾക്കാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ സർവേശ്വരൻ ഇടപെടട്ടെ. അപ്പോൾ നാളെയുടെ പ്രതീക്ഷകളാകുന്ന ഇളം തലമുറകളെ ലോകത്തിന് സമ്മാനിക്കുവാൻ നമുക്ക് കഴിയും. പ്രിയ കലാസ്നേഹികളെ, ഇത്രയും നേരം ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഞങ്ങൾക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ നൽകിയ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതുക്കുന്ന് സ്ത്രീജന സംഘടനയുടെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ. നന്ദി.